എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയും ഗ്രാമീൺ ഡാക് സേവകുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഗ്രാമീൺ ഡാക് സേവക് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ആദ്യ ലിസ്റ്റ് ഇപ്പോൾ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ എസ് എൽ സിയുടെ മാർക്ക് എൻട്രി ചെയ്യുന്നതേ ഉള്ളൂ, മാർക്കിൻ്റെ സർട്ടിഫിക്കറ്റ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ വെരിഫിക്കേഷൻ്റെ സമയത്താണ് കറക്റ്റായിട്ട് മാർക്ക് അപ്ലോഡ് ചെയ്യാത്തവരെ റിജക്റ്റ് ചെയ്യുന്നത്. ഇത് ആദ്യത്തെ ലിസ്റ്റ് വന്നതിന് ശേഷം ആയിരിക്കും നടക്കുക. അപ്പോൾ ലിസ്റ്റിലുള്ളവർക്ക് എൻഗേജിങ് അതോറിറ്റി അതുപോലെ തന്നെ വെരിഫിക്കേഷൻ അതോറിറ്റിയുടെ വെരിഫിക്കേഷൻ ഉണ്ടാവും, രണ്ട് ഘട്ടങ്ങളുണ്ടാവും. സോ ഇതിന് കറക്റ്റ് സമയത്ത് ഹാജരാകാത്തവർ ലിസ്റ്റിൽ നിന്ന് പുറത്തു പോകും. അതുപോലെ തന്നെ വെരിഫിക്കേഷൻ്റെ സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ പുറത്തു പോകുന്നത് ഒരു റീസൺ എന്ന് പറയുന്നത് സർട്ടിഫിക്കറ്റാണ്. നോൺ ക്രീമിലിയർ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ ഇ ഡബ്ല്യു സർട്ടിഫിക്കറ്റ് ഒക്കെ ആ പറഞ്ഞ സമയത്തിനുള്ളിൽ ഹാജരാക്കാൻ സാധിക്കണം. ആ വെരിഫിക്കേഷൻ്റെ സമയത്ത് ഹാജരാക്കാൻ സാധിക്കാത്തവർക്ക് പതിനഞ്ച് ദിവസം സമയം കൂടെ അനുവദിക്കുമെന്നിവിടെ കൊടുത്തിട്ടുണ്ട്. സോ ആ ഒരു സമയത്തും ഹാജരാക്കാൻ സാധിച്ചില്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളും ആ റിസർവേഷൻ സീറ്റുകളിൽ അപ്ലൈ ചെയ്ത് അവിടെ ആ പ്രവേശനം നേടിയവർ റിജക്റ്റ് ആകാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് എൻഗേജിങ് അതോറിറ്റിയുടെ വെരിഫിക്കേഷൻ കഴിഞ്ഞ് മുപ്പത് ദിവസത്തിനുള്ളിൽ ജോയിൻ ചെയ്യാൻ സാധിക്കാത്തവരും ഈ ലിസ്റ്റിൽ നിന്ന് പുറത്തു പോകുന്നതാണ്. സോ രണ്ടാമത്തെ ലിസ്റ്റ് അടുത്ത മാസം തന്നെ, സെപ്റ്റംബർ മാസം തന്നെ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ എത്ര ലിസ്റ്റുകൾ ഉണ്ടാകുമെന്ന് കുറേ പേര് കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിക്രൂട്ട്മെൻറ്റ് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി വരെ ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ മൂന്നോ നാലോ ലിസ്റ്റുകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഇനി രണ്ടോ മൂന്നോ ലിസ്റ്റുകളൊക്കെ കൂടെ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. ഏതായാലും ആദ്യ ചാൻസിൽ കിട്ടാത്തവർ വിഷമിക്കേണ്ട കാര്യമില്ല, ഇനിയും ലിസ്റ്റുകളുണ്ടാവും. അപ്പോൾ ഈ ആഴ്ചയിൽ നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ.